ഒറ്റപ്പെട്ടു വന്ന ആളുകളുണ്ട്, തെരുവിൽ കിടക്കുന്ന ആളുകളുണ്ട്, ഊമയായ ആളുകളുണ്ട്, അന്ധനായ മനുഷ്യരുണ്ട്. ഇതൊക്കെ ജീവിതത്തിന്റെ വ്യത്യസ്ത എന്താ പറയുക, ജീവിതത്തിന്റെ സാഹചര്യത്തെ വഴിമുട്ടി പോകുന്ന ആളുകളുടെ കോലങ്ങളാണ്. ഇന്നും ഉപ്പളയിലെ ഒരു സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിന്റെ മുകളിൽ മൂന്നാം നിലയിലാണ് നമ്മുടെ താലൂക്ക് പിന്നെ ഓഫീസ് പ്രവർത്തിക്കുന്നത്.
വിഷൻ ദാറുസലാമിന്റെ തണൽ മരങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. ആരോരുമില്ലാത്തവർക്ക് മുമ്പിൽ ആരെങ്കിലുമൊക്കെയായി അവതരിക്കുമ്പോഴാണ് നമ്മളെന്ന സത്യം കൂടുതൽ മനോഹരമാകുന്നത്. നമുക്ക് ചുറ്റുമുള്ള ചില തണൽ മരങ്ങൾ. തന്റെ ജീവിതാനുഭവങ്ങൾ ആദ്യമായി പങ്കുവെക്കുകയാണ് ശ്രീ KF Iqbal Uppala.
പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ മാറി മാറി വരുന്ന ഒരു കാലയളവിൽ നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ചുറ്റുപാടിൽ ആരെങ്കിലുമൊക്കെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ മറ്റൊരാൾ പോലും വിചാരിക്കാത്ത ഒരു മേഖലയിലേക്ക് കടന്നു ചെല്ലുക എന്നുള്ളത് വലിയ പ്രയാസമുള്ളൊരു കാര്യമായിരിക്കും. ആരോരുമില്ലാത്ത ആളുകൾക്ക് അത്താണിയാവുക, അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുക എന്നൊന്നും ജീവിതത്തിൽ ഒരിക്കൽ പോലും നമ്മൾ സ്വപ്നം കാണുന്ന ഒന്നായിരിക്കില്ല. പക്ഷേ അങ്ങനെ ആയിത്തീരുന്നത് ചിലപ്പോൾ നിമിത്തമായിരിക്കാം. നമ്മൾ ചുറ്റിനുമുള്ള ഒരുപാട് ദയനീയ മുഖങ്ങൾ കാണുമ്പോൾ അതൊക്കെ മാറ്റിവെച്ച് നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കാൻ നമുക്ക് താല്പര്യമുണ്ടാവും. പക്ഷേ അത്തരം ജീവിത സന്ദർഭങ്ങളിൽ നമ്മൾ ഇത്തരത്തിലുള്ള ദയനീയ മുഖങ്ങൾ കാണുമ്പോൾ അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ അത് പർവ്വതീകരിച്ച് പർവ്വതീകരിച്ച് നമ്മളൊരു ജീവകാരുണ്യ മേഖലയിലേക്ക് എത്തിപ്പെട്ടു എന്നതല്ലാതെ ജീവകാരുണ്യ മേഖലയിലെ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊരു മുൻപരിചയവുമില്ല. എൻ്റെ ഒരു 14-ാമത്തെ വയസ്സിൽ ഞാൻ ഇത്തരത്തിലുള്ള സോഷ്യൽ വർക്ക് ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിനകത്തൊരു പാഷൻ ഉണ്ടായിരുന്നു. പഠിച്ച് വലിയൊരാളാകണം, ഒരു അഭിഭാഷകൻ എന്നത് വലിയൊരു മോഹമായിരുന്നു. അത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ബിസിനസ് മേഖലയിൽ വ്യാപൃതനായി അത്തരത്തിലുള്ള മേഖലയിൽ വലിയ വിജയം കൈവരിക്കണം എന്നൊക്കെയായിരുന്നു ആഗ്രഹമുണ്ടായിരുന്നത്. പക്ഷെ എത്തിപ്പെട്ടത് മറ്റൊരു മേഖലയിലേക്കാണ്. നിമിത്തമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ സാധാരണക്കാരുടെ വേദനകൾ അകറ്റാൻ വേണ്ടി അവർക്കൊരു നിമിത്തമായി കൂടെ നിൽക്കുന്നു എന്നുള്ളത് ഒരിക്കലും ഒരു മോശപ്പെട്ട കാര്യമല്ല. എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം Uppala government higher secondary school, പടന്നയിലെ government UP school, AJI school, അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മഞ്ചേശ്വരം ഗോവിന്ദ പൈ കോളേജിൽ എൻ്റെ പ്രീ ഡിഗ്രി പൂർത്തിയാക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ എൻ്റെ ലോക്കൽ ഗാർഡിയനായിട്ട് അന്നുണ്ടായിരുന്നത് ഇന്നത്തെ മഞ്ചേശ്വരം MLA K അഷ്റഫായിരുന്നു. അവിടെ കലാലയ ജീവിതത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടുണ്ട്. സമരങ്ങളുടെ ഒരു പൂക്കാലമായിരുന്നു ആ സമയത്തൊക്കെ. വലിയ രീതിയിലുള്ള സംഘടനകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു അത്. കലാലയ ജീവിതത്തിൽ നിത്യവും സംഭവിക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നേറ്റങ്ങളും സമര കോലാഹലങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് എൻ്റെ സാന്നിധ്യം ആ ക്യാമ്പസിൽ അറിയിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഓർമ്മിക്കുന്നത്. എൻ്റെ വിദ്യാലയ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു അധ്യാപകനുണ്ടായിരുന്നു. ഗിരീഷ് മാഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം അകാലത്തിൽ പൊലിഞ്ഞുപോയി, ക്യാൻസർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സാമീപ്യം, ഒരു സാന്നിധ്യം, ഒരു ഗുരുനാഥൻ ഒരു വിദ്യാർത്ഥിക്ക് എന്തായിരിക്കണം എന്ന് പഠിപ്പിച്ചു തന്ന ഒരു മാഷായിരുന്നു. അത്തരത്തിലുള്ള അധ്യാപകർ ഒരുപാട് എൻ്റെ ശ്രേണിയിൽ ഉണ്ടായിരിക്കാം. പക്ഷെ ഇന്നത്തെ ആധുനിക കാലത്തെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ വിദ്യാലയ മുറ്റം പലപ്പോഴും സംഘർഷഭരിതമാണ്. കുട്ടികൾ റാഗിങ് ചെയ്യുന്നത് പലപ്പോഴും വലിയ രീതിയിൽ അക്രമ സംഭവങ്ങൾ അഴിച്ചുവിടുന്ന രീതിയിലേക്ക് പോലും പോകുന്ന ഒരു സാഹചര്യത്തിൽ, ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് കുട്ടികൾ വലിയ സൗഹൃദ അന്തരീക്ഷം പുലർത്തുന്ന ഒരു കാലമായിരുന്നു. ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഇല്ലാത്ത വിദ്യാലയങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ അതൊരു വളരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക്, ഒരു പോലീസ് വന്ന് അതിനെ സമാധാനപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങളൊന്നും ഞങ്ങളുടെ കലാലയ മുറ്റത്തൊന്നും ഉണ്ടായിട്ടില്ല. ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ അങ്ങനെ പലതും ഉണ്ടായിട്ടിരിക്കാം. കാരണം പലപ്പോഴും നമ്മൾ വ്യത്യസ്ത രാഷ്ട്രീയ ചേരിയിലുള്ള ആളുകളായിരിക്കാം. അതൊക്കെ വരുന്ന സമയത്ത് പലപ്പോഴും സംഘർഷഭരിതമായിരിക്കാം ക്യാമ്പസ്. എൻ്റെ ഒരു വലിയ ഓർമ്മ എന്ന് പറയുന്നത്, ഞാൻ മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ പ്രിൻസിപ്പൾ ഡോക്ടർ VM മനോഹരനായിരുന്നു. ആലപ്പുഴയിലെ മുൻ MP-യും KPCC അധ്യക്ഷനുമായ ശ്രീ VM സുധീരന്റെ ജ്യേഷ്ഠനായിരുന്നു അദ്ദേഹം. മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ VM മനോഹരൻ. അന്ന് ഞങ്ങൾ കലാലയ ജീവിതത്തിൽ ചിലപ്പം ക്ലാസ്സുകളിൽ പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ കുറച്ച് പേര് ലീവായി പോയി. അന്നത്തെ മഞ്ചേശ്വരം MLA ഒക്കെ അന്ന് ക്യാമ്പസിലുണ്ട്. ഞാൻ മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിൽ പഠിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ എൻ്റെ ലോക്കൽ ഗാർഡിയനായിട്ട് ഇന്നത്തെ മഞ്ചേശ്വരം MLA AKM Ashraf അന്ന് ആ സമയത്തുണ്ടായിരുന്നു.
അന്ന് ആ ക്യാമ്പസിൽ വലിയ വലിയ എക്സ്പീരിയൻസുകൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ എൻ്റെ ഈ സ്കൂൾ കാലം കഴിഞ്ഞ് നേരെ പോകുന്നത് ക്യാമ്പസിലേക്കാണ്. ഇന്നത്തെ പോലെ +2 സമ്പ്രദായം അന്നില്ലായിരുന്നു. പ്രീ ഡിഗ്രി ആയിരുന്നു അന്നുണ്ടായിരുന്നത്. പ്രീ ഡിഗ്രിയുടെ ഏറ്റവും ഒടുവിലത്തെ ബാച്ചായിരുന്നു ഞാൻ. അന്ന് ആ 2 വർഷം എന്ന് പറയുന്നത് മറക്കാനാവാത്ത ഒരുപാട് ജീവിതത്തിലെ എന്താ പറയുക, അത്രയ്ക്കും അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച 2 വർഷങ്ങളായിരുന്നു. അന്ന് ഞങ്ങളുടെ പ്രിൻസിപ്പളായിരുന്നത് ഡോക്ടർ VM മനോഹരനായിരുന്നു. മുൻ KPCC അധ്യക്ഷൻ VM സുധീരന്റെ ജ്യേഷ്ഠനായിരുന്നു അദ്ദേഹം. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഞങ്ങൾ അവിടെ വലിയൊരു കലാലയ സംഘർഷത്തിന് ഒരു തുടക്കം കുറിച്ചത്. ഞങ്ങൾ കുറെ ലീഡേഴ്സ് ക്ലാസ് കട്ട് ചെയ്ത് ക്ലാസ്സിൽ വരാതെ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് നടക്കുന്ന സമയത്ത് ഇദ്ദേഹം ഞങ്ങളെല്ലാം പിടികൂടി. ഞങ്ങളെ ഒരു ലീഡേഴ്സിനെ ഇന്നത്തെ മുസ്ലിം ലീഗിന്റെ മഞ്ചേശ്വരം മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള AK Arif അടക്കമുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ അദ്ദേഹം ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. ഞങ്ങൾ അന്നത്തെ ആ ഒരു സാഹചര്യം മനസ്സിലാക്കി ക്ലാസ്സിലേക്ക് തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അന്ന് സമരം നടത്തി. അന്ന് പ്രോഗ്രസീവ് സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്നാണ് പറയാറുള്ളത്. കാരണം അന്ന് ABVPയും PSF ആയിരുന്നു. PSF എന്ന് പറയുന്നത് ഞങ്ങൾ ഒരുപാട് LDF UDF എല്ലാം അതിനകത്ത് ഒരു മുന്നണിയായിരുന്നു. LDYF UDYF ഒക്കെ എന്നായിരിക്കും അതിനകത്ത് പറയുന്നത്. ആ PSF എന്ന് പറയുന്ന ആ ഒരു സംഘടനയും ABVPയും രണ്ട് ചേരികളിലായിരുന്നു. അപ്പൊ ഞങ്ങൾ പുറത്താക്കണമെന്നത് ABVPയുടെ വലിയ ഒരു ആവശ്യമായിരുന്നു. ഞങ്ങളത് ക്യാമ്പസിൽ വലിയ രീതിയിലുള്ള സമരത്തിന് PSF നേതൃത്വം നൽകി. അതിന് ഞങ്ങളെ ക്ലാസ്സിലേക്ക് കയറ്റാൻ വേണ്ടി വിസമ്മതിച്ച പ്രിൻസിപ്പളിനെ ഞങ്ങൾ അന്ന് ഘെരാവോ ചെയ്തു. ഒരു തരത്തിലും ഞങ്ങൾ വിട്ടുവീഴ്ചക്കില്ലായിരുന്നു. മഞ്ചേശ്വരം പോലീസൊക്കെ വന്ന് വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. ഞങ്ങളൊക്കെ വലിച്ചു വെച്ചുകൊണ്ടാണ് ആ സമരത്തിൽ പങ്കെടുത്ത ഞങ്ങളൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അന്ന് എൻ്റെ അധ്യാപകനായി അവിടെ ഉണ്ടായിരുന്നത് മഞ്ചേശ്വരത്ത് ദീർഘകാലം സർക്കിൾ ഇൻസ്പെക്ടറും SI ഒക്കെ ആയിരുന്ന ശ്രീ പ്രമോദ് സാറാണ്. അദ്ദേഹം എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു, എൻ്റെ ഹിസ്റ്ററി അധ്യാപകനായിരുന്നു, എൻ്റെ ക്ലാസ് ടീച്ചർ കൂടിയായിരുന്നു. അദ്ദേഹം ഒരു പോലീസ് ഓഫീസർ ആകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പഠിപ്പിച്ച ഏറ്റവും നല്ല മികച്ച അധ്യാപകൻ എന്നൊരു ലേബൽ നേടിക്കൊടുത്തൊരു അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ ഓരോ സാമീപ്യവും ഞങ്ങൾക്ക് ഏറെ സന്തോഷം പകരുന്ന നിമിഷങ്ങളായിരുന്നു. ഒരു അധ്യാപകൻ എന്നതിലുപരി അദ്ദേഹം ഏറെ സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും വിദ്യാർത്ഥികളോട് നന്നായി ഇടപെടുകയും ചെയ്ത ഒരു അധ്യാപകൻ എന്ന രീതിയിൽ തന്നെ ഇപ്പോഴും അദ്ദേഹം പോലീസ് ഓഫീസറായി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഞങ്ങളൊക്കെ വലിയ ആത്മബന്ധം പുലർത്തുന്ന ഒരു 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 കാര്യത്തിലേക്ക്. അങ്ങനെ പ്രമോദ് സാറ് ഞങ്ങൾക്കൊരു അധ്യാപകൻ എന്നതിലുപരി ഏറെ സൗഹൃദം കാത്തു സൂക്ഷിച്ച ഒരു സുഹൃത്തിനെ പോലെയായിരുന്നു ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം പിന്നീട് ഒരു പോലീസ് ഓഫീസറായി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് വരുമ്പോഴും ആ സൗഹൃദം എല്ലായ്പ്പോഴും ഞങ്ങൾ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
പിന്നീട് ഞങ്ങളെ കൂടെ പഠിച്ച ഒരുപാട് ആളുകളുണ്ട്. SFIയുടെ നേതാവായിരുന്ന മധുസൂദനൻ, KSU ലീഡറായിട്ടുള്ള താരീഖ്, ABVP ജില്ലാ പ്രസിഡന്റായിരുന്ന വൈ കൃഷ്ണദാസ് അടക്കമുള്ള ഒരു വലിയ നേതൃനിരയിലുള്ള ആളുകളൊക്കെ നമ്മളൊന്നിച്ച് പഠിച്ച് ആ സൗഹൃദം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ്. ക്യാമ്പസിൽ നിന്ന് വിട്ട് പിന്നീട് ബിസിനസ് മേഖലയിലേക്ക് പോയി, ഗൾഫിലേക്ക് പോയി, അവിടെ ബിസിനസ്സിൽ വ്യാപൃതനായി ചെറിയ ചെറിയ ജോലികൾ ചെയ്തു. എൻ്റെ വിദ്യാലയ ജീവിതത്തിൽ ആ ഒരു തുടക്കം മുതൽ സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനം നന്നായി ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തന രംഗത്ത് ശോഭിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു 14-ാമത്തെ വയസ്സിൽ ഉത്തരദേശം എന്ന് പറയുന്ന കാസർഗോഡ് നിന്നിറങ്ങുന്ന ഒരു സായാഹ്ന പത്രത്തിന്റെ ലേഖകനായി, ഒരു പ്രാദേശിക ലേഖകനായി ഞാൻ വരുന്നത്. അന്ന് മാതൃഭൂമിയുടെ പിന്നെ കാസർഗോഡ് ബ്യൂറോ ചീഫായിരുന്ന അഹമ്മദ് മാഷായിരുന്നു ഉത്തരദേശത്തിലേക്ക് എന്നെ കൈപിടിച്ചു കൊണ്ടുവന്നത്. അദ്ദേഹമാണ് എൻ്റെ മാധ്യമ പ്രവർത്തന മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഏറ്റവും ശ്രദ്ധേയമായ പങ്ക് വഹിച്ച ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. പിന്നീട് ഞാൻ കാസർഗോഡ് നിറങ്ങുന്ന സായാഹ്ന പത്രമായ കാരവൽ, പിന്നെ ദേശാഭിമാനി, പിന്നീട് മാതൃഭൂമിയുടെ തന്നെ പ്രാദേശിക ലേഖനായി മാധ്യമം, അങ്ങനെ ഒരുപാട് പത്രങ്ങളിൽ പ്രാദേശിക ലേഖനായി വർക്ക് ചെയ്തു. പിന്നീട് ഗൾഫിൽ പോയി അവിടെ ജീവൻ ടിവിയുടെ പ്രോഗ്രാം ഡയറക്ടറായി. കൈരളി എക്സ്പാറ്റ് ഏഷ്യ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന അവതാരകനായി മാറി. ജീവൻ ടിവിയിലും അവതാരകനായി മാറി. അങ്ങനെ വ്യത്യസ്ത മേഖലയിലൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് എറണാകുളത്ത് ഏഷ്യാനെറ്റിന്റെ തന്നെ ACV എന്ന് പറയുന്ന ഒരു കേബിൾ വിഷൻ ഉണ്ട്. അതിൽ കുറച്ചു കാലം പ്രവർത്തിച്ചു. അവിടെ വാർത്താ അവതാരകനായും പിന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകളൊക്കെ ആയിട്ട് ആ ഒരു മേഖലയിലേക്ക് കൂടി.